ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ആദായ വിൽപ്പന. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നിന്ന് ഇപ്പോൾ ആദായ വിൽപ്പനയ്ക്ക് ആടി സെയിലിന് വേണമെങ്കിൽ പ്ലെയേഴ്സിനെ കൊണ്ടുപോകാം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ഈ വരാൻ പോകുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പല താരങ്ങളും പുറത്തേക്ക് പോകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സൂപ്പർ താരങ്ങളായ രാഹുൽ കെ പിയും ഇഷാൻ പണ്ഡിതയും അടക്കമുള്ള താരങ്ങളും ഇപ്പോൾ ക്ലബ്ബ് വിടും എന്ന തരത്തിലുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. അത്രത്തോളം സത്യമാണ് എന്നുപോലും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ടൂർണമെന്റിന്റെ പകുതിയിൽ വെച്ച് ഈ താരങ്ങളെ ക്ലബ്ബ് റിലീസ് ചെയ്യുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെയാണ് എന്ന് കൂടി പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ ഒരൊറ്റ ഗോൾ മാത്രമാണ് രാഹുൽ കെ പിക്ക് നേടാനായത്. അദ്ദേഹത്തിന് നിർഭാഗ്യം എന്ന് കൂടി പറയേണ്ടി വരും. പല അവസരങ്ങൾക്കും അദ്ദേഹത്തിന് ഗോളാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ രാഹുൽ കെ പി പോലുള്ള ഒരു പ്ലെയർ അദ്ദേഹം ടീമിന് പുറത്തേക്ക് പോകുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം പോവുക അങ്ങനെയാണെങ്കിൽ ഗോവയിലേക്കാകും എന്ന തരത്തിലുള്ള സൂചനകളും വരുന്നുണ്ട്. അതിൽ സൗരവും ഒപ്പം ഗോവയിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇഷാൻ പണ്ഡിറ്റ് എന്ന ലാസ്റ്റ് മിനിറ്റിൽ ഇറങ്ങി ഗോൾ അടിച്ച് ടീമിനെ വിജയിപ്പിക്കാൻ കഴിവുള്ള താരവും ഈ സീസണിൽ എങ്ങും ബ്ലാസ്റ്റേഴ്സിനായി ഇറങ്ങിയത് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് പരിക്കാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീം മാനേജ്മെന്റ് ഏതെങ്കിലും ടാറ്റിക്സിന്റെ ഭാഗമായി മാറ്റി നിർത്തിക്കുകയാണോ എന്ന ചോദ്യത്തിനൊന്നും ഉത്തരവ് നൽകിയിട്ടില്ല. അതുകൊണ്ട് ഇഷാൻ പണ്ഡിതയും ഈ ഒരു ഓപ്പൺ മാർക്കറ്റിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടും എന്ന തരത്തിലുള്ള സൂചനകൾ വരുന്നുണ്ട്. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് ലിസ്റ്റിൽ പേരുകളുണ്ട്. ബ്രൈസ് മിറാണ്ട പോകുന്നു എന്ന് പറയുന്നു എന്ന് വെച്ച സൂചനകൾ വരുന്നുണ്ട്. ഒപ്പം മലയാളി ബിജോ അടക്കമുള്ള താരങ്ങൾ പോകുന്നു എന്ന തരത്തിലേക്കുള്ള സൂചനകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആർ ഡി സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ടീമുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഗോവയൊക്കെ തന്നെ രാഹുൽ കെ പി പോലുള്ള പ്ലെയറെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു തുടക്കത്തിൽ മുതൽ തന്നെ. അതുകൊണ്ട് രാഹുൽ കെ പിയെ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. സൗരവിന്റെ കേസിലും അത്തരത്തിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായി മത്സരങ്ങൾ തോറ്റുകൊണ്ടിരിക്കുന്നു. ടീം കോമ്പിനേഷനിൽ വലിയ മാറ്റങ്ങൾ വരുന്നില്ല. മാത്രമല്ല ഐമനും അസറും അടക്കമുള്ള പ്ലെയേഴ്സിനെ വീണ്ടും അവസരങ്ങൾ നൽകുന്നില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം എന്ന റിപ്പോർട്ടുകൾ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം ഒന്നും കൂടെ പറയുകയാണ്. അതായത് ഈ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആകും, ഈ ഒരു സീസണിന്റെ പകുതിയോടുകൂടി താരങ്ങളെ വിടുമോ എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. പക്ഷേ റിപ്പോർട്ടുകൾ വരുന്നത് താരങ്ങൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടും എന്നുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ബംഗളൂരുവുമായി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരം വരാനിരിക്കെ ഇത്തരത്തിലൊരു വാർത്ത വരുന്നത് ക്ലബിനെ സംബന്ധിച്ച് ക്ഷീണമാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. പക്ഷേ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ പ്രഹസനമാണ് എന്ന് ആദ്യം പറഞ്ഞിരുന്ന സിഇഒ അഭിഷേക് ചാറ്റർജി ഇപ്പൊ പറയുന്നത് ഞങ്ങൾ ജനുവരി വിൻഡോയിൽ ചില താരങ്ങളെ നോട്ടമിട്ടിട്ടുണ്ട്, കൊണ്ടുവരും എന്നൊക്കെയാണ് പറയുന്നത്. അതനുസരിച്ചാണെങ്കിൽ ബംഗളൂരു എഫ് സിയുടെ ഒക്കെ തന്നെ വളരെ താരതമ്യേന ജൂനിയർ പ്ലെയേഴ്സിനെ ക്ലബിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ ആർ ഡി സെയിൽ കഴിയുമ്പോൾ ക്ലബിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് എന്ത് സ്ട്രാറ്റജിയാണ് ഇനി ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും പല സംശയങ്ങളും നിലനിൽക്കുകയാണ്. എങ്ങനെയാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന കാര്യം ഇപ്പോഴും അറിയില്ല. എന്നാൽ പോലും ആർ ഡി സെയിൽ ഗംഭീരമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.